Hello, good morning. എല്ലാവരും എന്നോട് പറയുന്നുണ്ടായിരുന്നു, ചേച്ചി എന്താ സ്കിൻ പ്രിപ്പറേഷൻ എന്ന് പറയണേ, ചേച്ചി എന്താണ് നല്ല മോയ്സ്ചറൈസർ എന്ന് പറയണേ, പ്രൊഡക്ട്സ് കാണിച്ചിട്ട് വീഡിയോ ചെയ്യണേന്നൊക്കെ. അപ്പം ഞാൻ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇന്നത്തെ വീഡിയോ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നോർമലി ബ്രൈഡ്സിന് use ചെയ്യുന്നത് അംബാരസൻ്റെ മോയ്സ്ചറൈസറാണ് കേട്ടോ. ഞാൻ എൻ്റെ വാനിറ്റിയിൽ എപ്പോഴും കീപ്പ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസറാണ്. എത്ര തീർന്നാലും ഞാൻ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നൊരു സാധനം കേട്ടോ. എനിക്കിത് എൻ്റെ എല്ലാ ബ്രൈഡ്സിനും ഓൾമോസ്റ്റ് പോകാറുള്ള പോലെ തോന്നുന്നു. നിങ്ങൾക്ക് നല്ല ഡീപ്പ് ഡ്രൈ സ്കിൻ, ഭയങ്കരമായിട്ടുള്ള ഓയിലി സ്കിൻ വന്നാൽ മാത്രമേ ഇത് നിങ്ങൾക്ക് മാറ്റേണ്ട വരുള്ളൂ. ഞാൻ നോർമലി ബ്രൈഡ്സിന് use ചെയ്യുന്നത് ഇതാട്ടോ. അപ്പം ഇത് നമ്മുടെ ഇന്നത്തെ ബ്രൈഡാണ് അനയ. അനയ കറക്റ്റ് അല്ലേ? അയന. ഞാൻ ഈ 2-3 തവണ പേര് മാറ്റി പറഞ്ഞു, ഇനി മാറ്റി പറഞ്ഞ കുട്ടീനെ ഓടിക്കും. നമ്മൾ വന്നു, ലെൻസ് ഇട്ടു. ലെൻസ് കാണിച്ചു കൊടുത്താടാ. ഇത് ഫ്രഷ് ലുക്കിന്റെ പ്യൂർ ഹേസലാണ് കേട്ടോ. നമുക്ക് സേഫ് ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു ലെൻസാണ്. എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഇതിന് കമന്റ് എപ്പോഴും ചോദിക്കാറുണ്ട്, ഏതാ ഇട്ടേക്കണേന്ന് പറയണേ. ഓരോ ബ്രൈഡ്സിന്റെ കീഴെ ഞാൻ മാക്സിമം റിപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ഇന്നത്തെ ബ്രൈഡിന് ചൂസ് ചെയ്തത്. ഇതൊരു ഡീപ്പർ, ഒരു മീഡിയം ടു ഡീപ്പർ സ്കിൻ ടോണിന് നമുക്ക് സേഫ് ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു ലെൻസാണ് കേട്ടോ.
ആദ്യം തന്നെ ഒരു സോറി പറയാം, നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്ത ഒരു 3-4 ക്ലിപ്പിംഗ് നമുക്ക് വിട്ടുപോയിട്ടുണ്ട്. അതിൽ ഫൗണ്ടേഷനാണ് നാഴ്സ്. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൺസീലിംഗ് ആണ്, അതും നാഴ്സിൻ്റെ തന്നെയാണ്. നല്ല സ്മൂത്ത് ബ്ലെൻഡിങ്ങോട് കൂടിയിട്ട് ഇരിക്കും കേട്ടോ. ഇപ്പം നമ്മൾ use ചെയ്യുന്നത് കോണ്ടോറാണ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കളർ കറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് ഒരുപാട് കളർ കറക്ഷൻ വേണ്ടുന്ന ഒരു മുഖം ആയിരുന്നില്ല കേട്ടോ അയനയുടേത്. ഐബ്രോയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഐബ്രോ അനസ്തേഷ്യയുടെയാണ് നമ്മൾ use ചെയ്തത്. ഇപ്പം നമ്മൾ കോണ്ടോറ ചെയ്തുകൊണ്ടിരിക്കണേ. കോണ്ടോർ നമ്മൾ ബെനഫിറ്റ് കോസ്മെറ്റിക്സിൻ്റെ ഈ ഹോല എന്ന് പറഞ്ഞതിൻ്റെ ഇതാണ് use ചെയ്യുന്നത് കേട്ടോ. ഇത് നല്ല ഒരു പ്രൊഡക്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഐബ്രോ ഒന്നുകൂടെ ഷേപ്പ് ചെയ്യാനോ ഷാർപ്പ് ചെയ്യാനോ ഒക്കെ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ മുകളിലും കൺസീൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് സ്കിൻ ടോണിനെ കഴിഞ്ഞും ഒരു ഷെയ്ഡ് ലൈറ്റർ ആണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് അത് എടുത്ത് കാണിക്കുകയും ചെയ്യും കേട്ടോ. നമ്മളിതിപ്പോൾ ബ്ലഷിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ബ്ലഷിങ് നമ്മൾ റെയർ ബ്യൂട്ടിയുടെ ആണ് കേട്ടോ ചെയ്യുന്നത്. ബ്ലഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അൺഡ്രൈ ഒക്കെ ഒന്ന് നമ്മുടെ മുകളിലത്തെ ഐ ഷാഡോൻ്റെ കളറിന് അനുസരിച്ച് തന്നെ താഴെ ഒന്ന് സ്മച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ആ കണക്ഷൻ നന്നായിട്ട് കിട്ടും. ലിപ് ലൈൻ ചെയ്യുന്നുണ്ട്. മാക്കിൻ്റെ ലിപ് ലൈനർ ബ്രൗൺ നല്ല ഭംഗിയാണ്. ആ ഒരു ബ്രൗൺ ഉള്ളിൽ നമ്മളൊരു ലൈറ്റർ ഷെയ്ഡും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞാണ് നമ്മൾ ഹൈലൈറ്റർ കൊടുക്കുന്നത്. നല്ല സ്കിന്നാണെങ്കിലും വാരിപ്പൊത്തി ഹൈലൈറ്റർ ഇടുന്നതിനെക്കാളും ഹൈലൈറ്റർ ഇടുമ്പോൾ വളരെ ശ്രദ്ധിച്ചൊക്കെ ഇടുന്നതാണ് കുറച്ചും കൂടി രസം. അപ്പോൾ നേരിട്ട് കാണാനാണെങ്കിലും ഒത്തിരി ഹെവിനെസ് ഉണ്ടാവില്ല, എന്നാൽ ലൈറ്റിംഗ് ഒക്കെ വരുമ്പോൾ കറക്റ്റായിട്ട് അവിടെ ഗ്ലോ ചെയ്യുകയും ചെയ്യും. നമ്മളിപ്പോൾ use ചെയ്യുന്ന റെയർ ബ്യൂട്ടിയുടെ ഹൈലൈറ്ററാണ് കേട്ടോ. ഈ പ്രൊഡക്റ്റിൻ്റെ ക്ലോസ് വ്യൂവിലെടുത്ത വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ ഇനിയുള്ള വരുന്ന വീഡിയോയിലുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടിന്യൂസ് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രൊഡക്ട്സിൻ്റെ ഫോട്ടോസ് ഇല്ലാതെയും കൂടെ ഇത് use ചെയ്യുന്നത്. ഇത് റെനിയുടെ കാജലാണ് കേട്ടോ, സൂപ്പർ കാജലാണ്. നിങ്ങൾക്കും ട്രൈ ചെയ്യാവുന്നതാണ്. നല്ല അഫോർഡബിളിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇതാ ഫേസ് മേക്കപ്പ് ഒക്കെ കംപ്ലീറ്റ് ആയ ലുക്കാട്ടോ നിങ്ങളീ കാണുന്നത്. സ്കിന്ന് നമ്മൾ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. എന്നാൽ ഗ്ലോയും ഉണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ ആളുടെ ഓൺ ഹെയറിൽ തന്നെയാണ് ഹെയർ പിന്നിട്ട് ഫ്ലവേഴ്സ് വെച്ച് കൊടുത്തത്. ഈ മുല്ലപ്പൂ എന്താണെന്ന് കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്. ഇത് കുടമുല്ല എന്ന് പറയുന്ന പൂവാണ് കേട്ടോ. ഇത് തിക്കിന് കെട്ടിയാണ് നിങ്ങൾ നിങ്ങളുടെ വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് മേടിക്കുന്നത്. നിങ്ങളുടെ സ്കിന്ന് ഗ്ലാസ് സ്കിന്നിന് പറ്റിയൊരു സ്കിന്നായിരുന്നു കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. ഹെയർ നമ്മൾ നോർമലി എടുത്തിട്ട് ലൈൻസൊക്കെ ഇട്ട് കൊടുത്തു. ഒരുപാട് പഫ് വേണ്ടാന്നായിരുന്നു ആളുടെ മുഖത്തിനും അത് അങ്ങനെ അങ്ങ് സ്യൂട്ടാവണുണ്ടായിരുന്നില്ല. വലിയ നെറ്റിക്ക് ഡബിൾ സൈഡ് ചുട്ടി ആൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് നെറ്റി കവറാവുന്ന പോലെ നല്ല ബിഗ് ഒരു ചുട്ടി വെച്ച് കൊടുത്തു. സാരിക്കൊക്കെ അനുസരിച്ചിട്ട് നമ്മൾ പല പൊട്ട് മാറി മാറി നോക്കിയെങ്കിലും ലാസ്റ്റ് മെറൂൺ പൊട്ടിലായിട്ടാണ് ഞങ്ങൾ സ്റ്റക്കായത്. കണ്ണൊക്കെ വാലൊക്കെ ഇട്ടാണ് ഞങ്ങൾ ലാസ്റ്റ് എഴുതി. അത്യാവശ്യം നല്ല മുഴുത്ത കണ്ണാണല്ലോ, അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. ലാഷസ് ഒക്കെ ഒട്ടിക്കുമ്പോഴാണെങ്കിലും വളരെ നാച്ചുറലായ ലാഷസ് മതി എന്നായിരുന്നു കേട്ടോ ആളുടെ ആഗ്രഹം. ഞങ്ങളിങ്ങനെ പച്ചയും ഒക്കെ മാറ്റി മാറ്റി നോക്കിയായിരുന്നേ. ലാസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ മെറൂണിൽ തന്നെ വന്ന് നിന്നതും. ഏതായാലും ഞങ്ങൾ മേക്കപ്പും ഹെയറൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് സാരി ഡ്രേപ്പിംഗ് ആണ്. ഇങ്ങനെയാണ് ശരിക്കും ഞാൻ ചെയ്യുന്നൊരു ഓർഡർ കേട്ടോ. മേക്കപ്പ്, ഹെയർ, അത് കഴിഞ്ഞ് സാരി ഡ്രേപ്പിംഗ്, പിന്നെ ഓർണമെൻറ്റ് സെറ്റിങ്. അങ്ങനെ ആൾക്ക് നല്ലോണം ഞൊറിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഈ പ്ലീറ്റ്സ് ഇച്ചിരി ഇറങ്ങി കിടക്കുന്ന പോലെ തോന്നുന്ന ആൾ ഹീലിടാത്തതുകൊണ്ടാണ് കേട്ടോ. ഇട്ട് കഴിയുമ്പോഴത്തേക്കും കറക്റ്റ് പൊക്കായിരുന്നു. നമ്മൾ ലാഷസ് വെച്ച്
ഇതേ.
കണ്ണ് പറയുന്ന പോലെ.
കൊടുത്തത് യൂറോ പാരീസിൻ്റെ ആണ്.
ഉം.
അതിന് നമ്മൾ use ചെയ്യുന്ന ഗ്ലൂ വന്നിട്ട് പാക്കിൻ്റെ ആണ് കേട്ടോ. നിങ്ങൾക്ക് ശരിക്കും ലിപ്സ്റ്റിക്ക് ഫേസിൽ തരുന്ന മാജിക്ക് അല്ലെങ്കിൽ ആ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ചൊക്കെ ഇപ്പം മനസ്സിലാവും. കാരണം ഇപ്പോഴുള്ള ആളെ ഒന്ന് നോക്കിക്കോളൂ, ഈ ലിപ്സ്റ്റിക്ക് ഇട്ടതിന് ശേഷമുള്ള ആളെ നോക്കിക്കോളൂ കേട്ടോ.
നല്ലൊരു ലുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഇവിടെ.
ഇത് ആദ്യത്തെ നാഗപടത്തിൻ്റെ ആ ചോക്കർ പോലെ കിടക്കുന്നതാണെങ്കിലും മൂന്നാമത് സെറ്റ് ചെയ്തതാണെങ്കിലും കാണാൻ
അറിയില്ലേ, കുഞ്ഞു കുഞ്ഞു റൂമായിരിക്കുമല്ലോ, അതേപോലെ.
ആ ഹാ ഹാ ഹാ.
രസമുണ്ടായിരുന്നു കേട്ടോ. ഓർണമെൻറ്റ്സ് എല്ലാം അടുക്കിടുക്കി ഇടുന്നതാണ് എപ്പോഴും ഭംഗി. അപ്പോൾ അങ്ങനെ തന്നെയാണ് ആൾക്ക് ചെയ്തത്. നെക്ലേസ് ഒരിത്തിരി ഹെവിയും ബാക്കി ഇത്തിരി ലൈറ്റ് ലൈറ്റ് അങ്ങനെ വരുന്ന ഓർണമെൻറ്റ്സും ആയിരുന്നു കേട്ടോ. റെഡ് ലിപ്സ്റ്റിക്ക് വേണമെന്ന് ആളുടെ ആഗ്രഹമായിരുന്നു. സോ നമ്മൾ അങ്ങനെ തന്നെയാണ് പോവുകയും ചെയ്തത്. ലിപ്സ്റ്റിക്ക് നല്ല ഒരു ബ്രൈറ്റ് റെഡ് അല്ല, ഞങ്ങളൊരു മെറൂൺ റെഡാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ബാക്കിലെ ഹെയറിൻ്റെ മുല്ലപ്പൂവിൻ്റെ ഒപ്പം വേണി വരുന്നതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ കുറച്ച് റീൽ പരിപാടികളൊക്കെ അവിടെ ഇങ്ങനെ നടക്കണമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഭയങ്കര കോപ്പറേറ്റീവ് ആയിട്ടുള്ളൊരു ബ്രൈഡായിരുന്നു കേട്ടോ. ആൾക്ക് പറയാനുള്ളതെല്ലാം പറയും, നമുക്ക് പറയാനുള്ളതെല്ലാം സമ്മതിക്കും, നല്ല നല്ല സജഷൻസ് എടുക്കുകയൊക്കെ ചെയ്യുന്ന നല്ലൊരു ബ്രൈഡായിരുന്നു.
കൊള്ളാമോ ഗായ്സ്?
ഇതാ ഈ ലാസ്റ്റ് മാല ഉണ്ടോ, ഇതിനനുസരിച്ചാണ് കേട്ടോ. അയനെ തന്നെയാണ് ഈ ഹിപ്പ് ചെയിനും മേടിച്ചത്. അത് നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു, കണക്ഷൻ കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഓർണമെൻറ്റ്സ് തുന്നലും പരിപാടിയൊക്കെ ആയിരുന്നു. അയനയുടെ മുഖത്തെ ഏറ്റവും നല്ല ഫീച്ചേഴ്സ് ആ നല്ല കണ്ണും പിന്നെ ഇത്ര ബ്രൈറ്റ് ആയിട്ടുള്ള സ്മൈലുമാണ് കേട്ടോ. നന്നായിട്ട് ചിരിക്കുമ്പോൾ ഇങ്ങനെ ലൈറ്റ് തെളിഞ്ഞ പോലെയാണ് അയനയുടെ മുഖം, നല്ല രസമാണ് കാണാൻ.
ഇഷ്ടപ്പെട്ടോ?
ഈ സെക്കൻഡ് സാരി മാറുമ്പോൾ ബ്രൈഡ്സ് ഇത് കട്ട് ചെയ്ത് എടുക്കുമ്പോഴും ശ്രദ്ധിക്കുക. അതേപോലെ രണ്ടാമത് തുന്നി വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ രണ്ടാമത്തെ ലുക്കും വളരെ നീറ്റായിരിക്കും കേട്ടോ. ഇനി നിങ്ങൾക്ക് ദാ നമ്മുടെ ബ്രൈഡിൻ്റെ കുറച്ച് ഫൈനൽ ലുക്സും കാര്യങ്ങളും ഒക്കെയുള്ള ഫോട്ടോസ് വീഡിയോസൊക്കെ കാണാം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണു. നമ്മുടെ പ്രോപ്പറായിട്ടുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇനിയും വീഡിയോസ് വരുന്നുണ്ട്. ബാക്കിൽ ബാക്കിൽ നിങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യുന്നത് പോലെ തന്നെ മാക്സിമം നിങ്ങളുടെ റിക്വസ്റ്റ് പോലെ തന്നെ മാക്സിമം നമുക്ക് വീഡിയോസ് ഇടാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായങ്ങളും കമൻസും എന്തായാലും നിങ്ങളടി പറയണം. എന്നാലും മാത്രമേ നമുക്ക് അടുത്ത വീഡിയോ ഇടാനും ഒരു സന്തോഷമൊക്കെ തോന്നാം കേട്ടോ. ഇനി നമ്മുടെ വീഡിയോയുടെ അവസാനം എനിക്കൊരു എക്സ്ട്രാ ടിപ്പ് കൂടെ നിങ്ങളോട് പറയാനുണ്ട് കേട്ടോ. ഗ്ലാസ് സ്കിന്ന് ഡിമാൻഡ് ചെയ്യുന്ന ബ്രൈഡ്സിനോടാണ്. നിങ്ങൾക്ക് നല്ല ക്ലിയർ സ്കിന്നാണെങ്കിൽ ഗ്ലാസ് സ്കിൻ അത്രയും തന്നെ നിങ്ങളുടെ സ്കിന്നിൽ വർക്ക് ആകും കേട്ടോ. നല്ലോണം സ്കിന്നിൽ പോഴ്സ്, കുരുക്കൾ, ഒരുപാട് ബംസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഗ്ലാസ് സ്കിന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് സ്കിന്ന് വല്ലാണ്ട് ഓയിലി ആണെങ്കിലും ഗ്ലാസ് സ്കിന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഗ്ലാസ് സ്കിന്നിൽ ഇത്തിരി ഒലിച്ചു പോകാനുള്ള സാധ്യത ഉണ്ട്. ഇനി വരാൻ പോകുന്ന സ്വെറ്റിംഗ് സീസണാണ്. നിങ്ങൾ എത്ര കെയർഫുള്ളായിട്ട് ഇരുന്നാൽ പോലും നിങ്ങൾ നന്നായിട്ട് സ്വെറ്റ് ചെയ്ത് പോകും. കാരണം ക്യാമറ ലൈറ്റ്സ്, ചൂട് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ലോങ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.